കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ജില്ലാ medical officer doctor L Manoj. Anaesthesia ഡോക്ടറുടെ തസ്തിക നിലവിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായാണ് ആഴ്ചയിൽ 3 ദിവസം അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഓപ്പറേഷനുകൾ നടക്കുന്നുണ്ടെന്നും അല്ലാത്ത ദിവസങ്ങളിൽ മറ്റു ഡോക്ടർമാർ ഓപ്പറേഷനുകൾ ചെയ്യുന്നുണ്ടെന്നും ഡിഎംഒ വ്യക്തമാക്കി. 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തികയില്ല. പകരം മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് ആഴ്ചയിൽ 3 ദിവസം അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുകയാണ്. എല്ലാ ദിവസവും ചെറുതും വലുതുമായ നിരവധി ഓപ്പറേഷനുകൾ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. ഓരോ മാസവും 45-നും 50-നും ഇടയിൽ ഓപ്പറേഷനുകൾ നടക്കുന്നുണ്ടെന്നാണ് കണക്ക്. അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്ത ദിവസങ്ങളിൽ മറ്റു ഡോക്ടർമാർ ചെറിയ ഓപ്പറേഷനുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ആശുപത്രിയുടെ പ്രവർത്തനത്തെ കരിവാരിത്തേക്കാനുള്ള ചില ആളുകളുടെ ശ്രമമാണ് മാധ്യമ വാർത്തയെന്നും ഡിഎംഒ ഡോക്ടർ എൽ മനോജ് പറഞ്ഞു.
നമ്മളുടെ ഈ ആശുപത്രിയെ പറ്റി ഒരു അടിസ്ഥാനരഹിതമായൊരു വാർത്ത കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ പത്രങ്ങളിൽ വന്നിരുന്നു. അതായത് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടക്കുന്നു എന്ന രീതിയിലായിരുന്നു വന്നിരുന്നത്. സത്യത്തിൽ അത് അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടന്നിട്ടില്ല, അന്നും ഇന്നും അടഞ്ഞു കിടന്നിട്ടില്ല. എല്ലാ ദിവസവും മൈനർ ഓപ്പറേഷനും മേജർ ഓപ്പറേഷനും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ഏകദേശം മാസം 45-നും 50-നും ഇടയിൽ സർജറികൾ നടക്കുന്ന ആശുപത്രിയെ കരിവാരി തേക്കാൻ വേണ്ടിയുള്ള ഒരു അടിസ്ഥാനരഹിതമായ വാർത്തയായിട്ടാണ് അത് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ സൂപ്രണ്ട് ഇരിപ്പുണ്ട്, ഇവിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇരിപ്പുണ്ട്, എല്ലാവർക്കും അറിയാം ഇവിടെ അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തിക നമുക്കില്ല. ഇത് പഴയ CHC ആയതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് തസ്തിക ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. പകരം നമ്മളൊരു അനസ്തേഷ്യ ഡോക്ടറെ മറ്റ് സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അത് ആഴ്ചയിൽ 3 ദിവസം വെച്ച് ഇവിടെ വരുന്നുണ്ട്. ആ വരുന്ന ദിവസങ്ങളിലാണ് കൂടുതലും സർജറി ചെയ്യുന്നത്. അല്ലാത്ത ദിവസം മൈനർ സർജറി ഇവിടുത്തെ ഡോക്ടർമാർക്ക് തന്നെ ചെയ്യാവുന്നതുമാണ്. അതെല്ലാം ഇവിടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ അനസ്തേഷ്യ ഡോക്ടർ ഒരു ദിവസം കണ്ടില്ല എന്ന് പറഞ്ഞ് ആണ് ഇവർ തിയേറ്ററേ അടച്ചു എന്നുള്ള രീതിയിൽ ഒരു അടിസ്ഥാനരഹിതമായ വാർത്ത കൊടുത്തത്. അത് സൂപ്രണ്ടിനും അറിയാം, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്.
ആശുപത്രിയിൽ പ്രധാനമായും ജീവനക്കാരുടെ കുറവാണ് വെല്ലുവിളിയാകുന്നത്. എന്നാൽ പരിമിതമായ സൗകര്യത്തിൽ മികച്ച പ്രവർത്തനം നടത്താൻ ജീവനക്കാർ ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ വരുന്നതോടെ ആശുപത്രിയിലെ ഭൗതിക സൗകര്യങ്ങളും സേവനവും കൂടുതൽ മെച്ചപ്പെടുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി പറഞ്ഞു.
ഇവിടെ ഞാൻ വന്നപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, ചെറിയ ഹോസ്പിറ്റൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് താലൂക്ക് ഹോസ്പിറ്റലാക്കിയെങ്കിലും ആ CHC ലെവലിൽ നിന്ന് സ്റ്റാഫ് പാറ്റേൺ ഉയർത്തുകയോ ബെഡ് സ്ട്രെങ്ത് ഉയർത്തുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പബ്ലിക് പ്രതീക്ഷിക്കുന്ന പോലെ ഒരു താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ സേവനം നമ്മൾ എല്ലാ തലത്തിലും ആയിട്ടില്ല ഇവിടെ. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഇപ്പം വന്ന ഒരു വാർത്ത മാഡവും സാറും പറഞ്ഞ പോലെ ഓപ്പറേഷൻ തിയേറ്റർ ഇവിടെ അടഞ്ഞു കിടന്നിട്ടില്ല. നമ്മൾ എമർജൻസി വരുമ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ സ്ഥിരം പോസ്റ്റ് ഇല്ലാത്തതിനാലാണ്. പക്ഷേ നമുക്ക് അനസ്തേഷ്യ ഡോക്ടർമാരെ ഡിഎംഒ തലത്തിൽ നിന്ന് നമുക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അവരുടെ അസൗകര്യം മൂലം ചിലപ്പോൾ ഈ മഴയും, മറയൂരിൽ നിന്നായിരുന്നു ഇപ്പോൾ ഒരു ഡോക്ടർ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് ഇടുക്കി പോലുള്ള ജില്ലകളിൽ ചിലപ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ വരാം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഡോക്ടേഴ്സിനെയും സ്റ്റാഫിനെയും അഭിനന്ദിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പരിമിതമായ സ്ഥല സൗകര്യത്തിലും ഈ സ്റ്റാഫ് ഷോർട്ടേജിലും അവർ TKR പോലത്തെ, അതായത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്ന ഏക ആശുപത്രി, ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, കട്ടപ്പന താലൂക്ക് ആശുപത്രിയാണ് ഇടുക്കി ജില്ലയിൽ. അപ്പോൾ അതൊക്കെ ചെയ്ത് ആ റിസ്ക് എടുത്ത് സ്വന്തം റിസ്കിൽ ചെയ്യുന്ന ഡോക്ടറെയും സ്റ്റാഫിനെയൊക്കെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഇല്ല, അടഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷമം ടോപ്പ് ടു ബോട്ടം സ്റ്റാഫിന് എനിക്ക് സഹിതം ഉണ്ടാകുന്നുണ്ട്, ഡിഎംഒയ്ക്ക് ഉണ്ടാകുന്നുണ്ട്, നഗരസഭയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിരുത്തണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അടഞ്ഞു കിടപ്പില്ല എന്നുള്ളത് വാസ്തവരഹിതമാണ്. എനിക്കൊരു പറയാനുള്ളത്, ആരെന്ത് വാർത്ത കേട്ടാലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡ് എന്ന നിലയ്ക്ക് ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഉള്ള കാര്യം പറയും.
നഗരസഭ പൂർണ്ണ പിന്തുണ ആശുപത്രിക്ക് എക്കാലവും നൽകുന്നുണ്ട്. അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാതിരുന്ന് ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കുന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി പറഞ്ഞു.
ഇവിടെ ഡോക്ടേഴ്സിൻ്റെ, നമ്മുടെ അനസ്തീഷ്യ അടക്കമുള്ള ഡോക്ടേഴ്സിനെ നിയമിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും നഗരസഭയുടെ ഭാഗത്തു നിന്നും വളരെയധികം പിന്തുണയും അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനവും ഈ ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ളത് സത്യാവസ്ഥ ബോധിപ്പിക്കാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുന്നു.
ആശുപത്രിയുടെ വികസനങ്ങൾക്കൊപ്പം ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള കൂടുതൽ ജീവനക്കാരുടെ തസ്തിക സൃഷ്ടിച്ചാൽ ആശുപത്രി നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സാധിക്കും.